കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാട് ജില്ലയ്ക്ക് മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചപ്പോൾ ഈ മുന്നേറ്റത്തിൽ വലിയൊരു പങ്ക് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിനും. പതിനെട്ട് വിദ്യാർത്ഥികൾ വിദ്യാലയത്തിൽ നിന്ന് ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു. ആറ് വിദ്യാർത്ഥികൾ സുവർണ നേട്ടം കരസ്ഥമാക്കി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. സബ് ജൂനിയർ വിഭാഗം ഡിസ്കസ് ത്രോയിൽ സാകേത് വി കെ, സീനിയർ വിഭാഗം വടംവലിയിൽ Abhishek P Madhav, Abhinav P, Adarsh T P, Arjun S എന്നിവരും സീനിയർ വിഭാഗം നാല് ഇൻറ്റു നാനൂറ് മീറ്റർ റിലേയിൽ ഭരത് എസ് കുമാറും സ്വർണ്ണ മെഡൽ നേടി വിദ്യാലയത്തിന്റെ അഭിമാന താരങ്ങളായി. വിദ്യാലയത്തിലെ കായികാധ്യാപകൻ പി ആർ റോഷൻ നേതൃത്വം നൽകുന്ന മികച്ച പരിശീലനമാണ് വിജയത്തിന്റെ അടിത്തറ. മാനേജ്മെന്റ്, പി ടി എ, അധ്യാപകർ എന്നിവർ നൽകുന്ന പിന്തുണ താരങ്ങൾക്കുള്ള ശക്തമായ അടിത്തറയാണ്. നേട്ടത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കായികാധ്യാപകൻ റോഷൻ പറഞ്ഞു.
ഡിസ്കസ് ത്രോയിൽ സാകേത് വി കെക്ക് മികച്ച പ്രകടനമാണ് കായികമേളയിൽ ഉണ്ടായിരുന്നത്. ആ മത്സരാർത്ഥിക്ക് നല്ലൊരു വിജയമാണ് കൈവരിക്കാൻ സാധിച്ചത്. സ്വർണ്ണ മെഡൽ ലഭിച്ചു. അതിനു പുറമെ നാല് ഗുണം നാനൂറ് മീറ്റർ റിലേയിൽ ഭരത് എസ് കുമാറിനും നമുക്ക് സ്വർണം ലഭിച്ചു. അതിനു പുറമെ കായികമേളയുടെ ഗെയിംസ് വിഭാഗത്തിൽ വടംവലി മത്സരത്തിൽ നമ്മുടെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചു. ഇതിനെല്ലാം നല്ലൊരു സന്തോഷമാണ് നമുക്കുള്ളത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ എന്ന നിലയിൽ നല്ലൊരു സന്തോഷ ദിനമായിരുന്നു ഇതെല്ലാം.